മതഭ്രാന്തുള്ളവരൊന്നും എൻ്റെ വീഡിയോ കാണരുത് കേട്ടോ, നിങ്ങൾക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആവും. പിന്നെ നിങ്ങൾ എന്നെ നിങ്ങളുടെ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയും. അപ്പോൾ അതുകൊണ്ട് മതഭ്രാന്തൊന്നുമില്ലാതെ എല്ലാവരും മനുഷ്യരായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മാത്രം വീഡിയോ കാണാം. വേറൊന്നുമല്ല ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നത്, നീ ഹിന്ദു അല്ലേ, നീ എന്തിനാണ് പള്ളിയിൽ പോയത് പറയും, നീ എന്തിനാ കുരിശിട്ട് പായസം കുടിച്ചെന്ന് പറയും. അങ്ങനെ കുറേ കമൻസുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എൻ്റെ വിശ്വാസവും എൻ്റെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ അതിലൊന്നും ആർക്കും ഒന്നും പറയാൻ ഒരു അവകാശമില്ല. ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, അല്ലെങ്കിൽ നിങ്ങളത് കാണാതെ വേറെ എന്തെങ്കിലും കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മുത്തിയമ്മയുടെ മടിത്തട്ടിലേക്ക് സ്വാഗതം എന്നാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. മുത്തിയമ്മയായിട്ടാണ് ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പരിശുദ്ധ ദൈവമാതാവ് ആദ്യമായി പ്രത്യക്ഷപ്പെട്ട് സ്ഥാനനിർണയം നടത്തിയ ദേവാലയമെന്നാണ് അറിയപ്പെടുന്നത്. എ ഡി നൂറ്റിയഞ്ചിൽ നിർമ്മിച്ച ഈ ദേവാലയം എ ഡി മുന്നൂറ്റി നാൽപ്പത്തഞ്ചിലാണ് വെഞ്ചിരിപ്പ് കർമ്മങ്ങളൊക്കെ നിർവഹിച്ചത്. മൂന്ന് തവണകളായിട്ടാണ് കേട്ടോ ഈ ദേവാലയം പുതുക്കി പണിതിരിക്കുന്നത്. കല്ലും കുമ്മായം കൊണ്ടായിരുന്നു ആദ്യ ദേവാലയം നിർമ്മിച്ചത്. അതിനു മുമ്പുള്ളത് മുള കൊണ്ട് ക്ഷേത്രങ്ങളുടെ രീതിയിൽ. രണ്ടായിരത്തി പതിനെട്ടിലാണ് അവസാനത്തെ പുനർനിർമ്മാണം ഈ ദേവാലയത്തിൽ നടന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാളാണ് മൂന്ന് നോമ്പ്, കപ്പൽ പ്രദക്ഷിണം, ആനയകമ്പടി പ്രദക്ഷിണം. ഇതിനൊക്കെ ഓരോ ചരിത്രവും കഥയുമുണ്ട്. ജാതിയോ മതമോ ഒന്നും തന്നെ ഇല്ലാതെ ഒരു ക്ഷേത്രവും പള്ളിയുമായിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള ഒരു കഥയാണ് ഇതിലുള്ളത്. അത് അടുത്തൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മാതാവ് രണ്ടാമത് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. കൽക്കുരിശ് ഉയർത്തി നാട്ടാനായിട്ട് ഏറെ ശ്രമിച്ചിട്ടും നടക്കാതെ വന്നെന്നും അപ്പോൾ ആ വഴി വന്നൊരു മുത്തശ്ശി ഞാനും കൂടാ എന്ന് പറഞ്ഞ് കല്ലിൽ തൊട്ടപ്പോൾ നിഷ്പ്രയാസം തന്നെ കുരിശ് ഉയർന്നു പൊങ്ങി എന്നും പറയപ്പെടുന്നു.
മുണ്ട്.
മുത്തശ്ശിയായി മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് തലമുറകളായിട്ടുള്ള വിശ്വാസം. ഇവിടുത്തെ മതസൗഹാർദ്ദത്തിന്റെ ചിഹ്നങ്ങളായിട്ടാണ് ഈ കല്ലിലൊക്കെ കൊത്തിവെച്ചിരിക്കുന്നത് കേട്ടോ. ക്രൂശിത രൂപം, പുലിക്കൻ പക്ഷി, മുന്തിരിക്കുലകൾ ബുദ്ധമതത്തിന്റെ സ്വാധീനത്തിന്റെ അടയാളം കൂടിയാണ്. അടുത്ത ചരിത്രം പറയുന്നത് ദേ ഈ കാണുന്നതാണ് കേട്ടോ. മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന ഈ ഒരു സ്ഥലം. മാതാവിന്റെ രൂപം നിങ്ങൾക്ക് കാണാം. അതിന്റെ തൊട്ട് താഴെ നിൽക്കുന്നത് കുറച്ച് കുട്ടികളാണ്. ആടുകൾ മേഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ പള്ളി ഇവിടെ സ്ഥാപിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ഫുള്ളും കാടായിരുന്നു. അപ്പോൾ കുറേ കുട്ടികൾ ആട് മേയ്ക്കാനായിട്ട് ആ വഴി വന്നിട്ടുണ്ടായിരുന്നു. കാട്ടിലൂടെ നടന്ന് വിശന്ന് തളർന്ന് മയങ്ങി അവർക്ക് വെള്ളമോ ഭക്ഷണമോ ഒന്നും കിട്ടാതെ കയ്യിലൊരു ഉണ്ണിയെയും പിടിച്ച് ഒരു മുത്തശ്ശി പ്രത്യക്ഷപ്പെട്ടു. അവർക്ക് കുറച്ച് കല്ലുകൾ പെറുക്കി കയ്യിൽ കൊടുത്തു. അത് അപ്പമായി മാറി. അവരുടെ വിശപ്പകറ്റി ദാഹത്തിനായിട്ട് കുറച്ച് മണ്ണ് മാറ്റി കൊടുത്തു. ഇവിടെ വെള്ളമുണ്ടെന്ന് പറഞ്ഞു. കുട്ടികൾ വെള്ളവും കുടിച്ച് ദാഹം മാറിയതിന് ശേഷം മുത്തശ്ശി അപ്രത്യക്ഷയായി എന്ന് പറയപ്പെടുന്നു.
ഇന്നും
അത്ഭുതകരമായി തന്നെ ആ നീരുറവ വറ്റാതെ ചരിത്രവും വിശ്വാസവും പറയുന്നത് ഈ നീരുറവയിൽ നിന്ന് വെള്ളമെടുത്ത് കുടിച്ച് കുഞ്ഞുങ്ങളൊന്നും ഇല്ലാത്തവർക്ക് മാതാവിൻ്റെ കൈകളിൽ ആ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പേരെഴുതിയാൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവും എന്നാണ് വിശ്വസിക്കുന്നത്.
അത്
മാത്രമല്ല, വിവാഹം നടക്കാത്തവരുടെ ആയിക്കോട്ടെ, നമുക്ക് എന്ത് ആഗ്രഹങ്ങളുണ്ടെങ്കിലും ഈ കയ്യിലെഴുതിയിട്ട് ഈ വെള്ളം പ്രാർത്ഥിച്ച് കുടിച്ചാൽ മതി, എല്ലാം നമുക്ക് നടത്തി കിട്ടുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം.
ശ്വാസം
ഞാനും കുറച്ച് വെള്ളം കുടിച്ചു. ഞാനും എൻ്റെ മാതാവിനോട് എൻ്റെ പ്രാർത്ഥന പറഞ്ഞിട്ടുണ്ട്. അടുത്തത് നമ്മൾ നേരെ വന്നത് സെമിത്തേരിയിലാണ് കേട്ടോ. ഞാനെന്തിനാണ് സെമിത്തേരി വന്നതെന്ന് ചിന്തിക്കേണ്ട.
ണ്ട
നമ്മളൊക്കെ അവസാനം വന്ന് കിടന്നുറങ്ങുന്ന മണ്ണ് അല്ലേ? ഇപ്പം ഞാൻ ഈ പറഞ്ഞതെല്ലാം അവിടെ കേട്ടറിഞ്ഞ കാര്യങ്ങളാണ്. ഇനിയും ഒരുപാട് ചരിത്രങ്ങൾ ബാക്കിയാണ്. ഈ പള്ളിയുടെ പരിസരത്തുള്ളവർക്കൊക്കെ ഇവിടുത്തെ ചരിത്രവും കഥകളൊക്കെ അറിയാവുന്നവരായിരിക്കും.
ഈ കാര്യം
കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ അന്വേഷിച്ചറിഞ്ഞ കാര്യങ്ങൾ മാത്രമാണ്. ഇതിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ സംഭവിക്കാം, ഒന്ന് ക്ഷമിച്ചേക്കണേ. ഈ പള്ളിയുടെ പരിസരത്തുള്ള എല്ലാവർക്കും ഇവിടുത്തെ ചരിത്രവും കഥകളൊക്കെ അറിയാവുന്നവരായിരിക്കും. തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ രേഖപ്പെടുത്തുക കേട്ടോ. എല്ലാവരും അറിയട്ടെ, ഞാനും അറിയട്ടെ. ഇവിടുത്തെ പ്രധാന അൾത്താരയാണിത്. ആറ് തിരുസ്വരൂപങ്ങളാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്.
മുത്ത്
മുത്തശ്ശി അമ്മയുടെ രൂപത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന തിരുസ്വരൂപമാണ് ഈ കാണുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ പള്ളിയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരുപാട് പുരാതന വസ്തുക്കളൊക്കെ സൂക്ഷിച്ചിട്ടുള്ള ഒരു മ്യൂസിയം ഇവിടെ കണ്ടു. പിന്നെ അതിനകത്ത് കയറിയപ്പോഴേക്കും ഒരു വീഡിയോ എടുക്കാൻ സമ്മതിക്കോ ഇല്ലയോ എന്നൊക്കെയുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കണോണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ.
ട്ടോ
പള്ളിയെക്കുറിച്ച് യാതൊരു അറിവുമില്ലാതെ വരുന്നവർ ആദ്യം തന്നെ മ്യൂസിയത്തിലേക്കാണ് വരേണ്ടത്.
വലിയ നോയമ്പ് പിടിക്കുന്നത് പതിനെട്ട് ദിവസം മുമ്പ് വരുന്ന തിങ്കൾ, ചൊവ്വ, ബുധൻ അങ്ങനെ മൂന്ന് ദിവസങ്ങളിലാണ്.
മ്യൂസിയത്തിൽ വെച്ചിട്ട് നമുക്ക് പള്ളിയെക്കുറിച്ചും ഇവിടെയുള്ള പുരാതന വസ്തുക്കളെക്കുറിച്ചൊക്കെ വിവരിച്ചു തരുന്നുണ്ട്.
ചൊവ്വാഴ്ച ഒരു മണിക്കാണ് കപ്പൽ പ്രദക്ഷിണം വരുന്നത്. കടപ്പൂര് കരക്കാർ അന്ന് അവിടെ എല്ലാം കടലായിരുന്നു. അപ്പോൾ അവർ മത്സ്യബന്ധനത്തിനൊക്കെ പോകുന്ന ആളുകളായിരുന്നു. അപ്പോൾ അവരുടെ കപ്പൽ കാറ്റിലും കോളിലും പെട്ട് നശിക്കുമെന്നായപ്പം അവർ നേർച്ച നേർന്ന് ഞങ്ങൾ കുറവിലങ്ങാട് പള്ളിക്ക് കപ്പൽ പണിത് കൊടുത്തേക്കാന്ന്. ഇന്നും ഈ പെരുന്നാൾ എല്ലാ പെരുന്നാളിനും അവരുടെ അവകാശമാണ് കപ്പലെടുക്കുക എന്നുള്ളത്. കടപ്പൂര് കരക്കാർ വന്നാണ് കപ്പലെടുക്കുന്നത്. അതുപോലെ ഈ പെയിന്റിങ്ങുകൾ, ഇത് പഴച്ചാറും പച്ചിലക്കൂട്ടും കൊണ്ടുള്ള പെയിന്റിങ്ങുകളാണ്. ബാക്ക് സൈഡിൽ നോക്കുമ്പോൾ മനസ്സിലാവും ഒറ്റ തടിയിൽ തീർത്തേക്കുന്ന തോമസ് ശ്ലീഹായുടെ രൂപമാണ്. സ്വർണ്ണ, വെള്ളി, തങ്ക നൂലുകളാലൊക്കെയുള്ള ഉടുപ്പുകളാണ് ഈ കാണുന്നത്. യേശുവിനെ കയ്യിലെടുത്ത് കയ്യിൽ ക്രൂശിത രൂപവുമായിട്ട് നിൽക്കുന്ന മുത്തിയമ്മയുടെ രൂപമാണ് നമുക്കിവിടെ ഈ രൂപത്തിലാണ് നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത്. വേദി, പിന്നെ ശവമഞ്ചം, കുട്ടികളെ കൊണ്ടുപോകുന്നത്, വലിയ ആളുകളെ കൊണ്ടുപോകുന്നത്, പിന്നെ ഫ്രൂട്ട്സും പഴച്ചാറും പച്ചില കൊണ്ട് മാത്രം വരച്ചേക്കുന്ന ഇത് ക്രിസ്തുരാജന്റെ ഈ ഫോട്ടോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള രൂപമാണിത്. ഈ മണി ഒക്കെ സ്വരങ്ങൾ നമുക്ക് ശ്രദ്ധിച്ചാൽ കേൾക്കാം. എം എ ദലാഹ ഈ മണിയുടെ പേര്, ദൈവത്തിന്റെ അമ്മയെന്നാണ് ഇതിനർത്ഥം.
ഈ പള്ളിയിലെ ചരിത്രങ്ങളും പുരാതനങ്ങളൊക്കെ എഴുതിയിട്ടുള്ളൊരു ബുക്ക് ഞാൻ വാങ്ങിച്ചു. മ്യൂസിയത്തിലെ വീഡിയോ ഒത്തിരി ഉണ്ട്, അതിൽ കുറച്ച് മാത്രമാണ് നമ്മൾ പകർത്തിയിരിക്കുന്നത്. പിന്നെ നേരെ വന്നിരിക്കുന്നത് മണിമാളികയിലാണ് കേട്ടോ. മണിമാളിക എന്ന് പറയുന്നത് വളരെയേറെ പഴക്കമാർന്നിട്ടുള്ള മൂന്ന് മണികൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അകത്ത് കയറി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഏഷ്യയിലെ ഏറ്റവും വലിയ പള്ളിമണികളാണ് ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളതെന്നാണ് പറയപ്പെടുന്നത്. ദൈവത്തിൻ്റെ അമ്മ എന്നും ഈ മണികൾക്ക് പേര് പറയപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് കാലഘട്ടത്തിലാണ് ഈ മണികൾ നിർമ്മിച്ചിരിക്കുന്നതാണ് പറയപ്പെടുന്നത്. അടുത്ത നിങ്ങൾ ഈ കാണുന്ന വിളക്കാണ് കേട്ടോ.
അടുത്തത് ട്ടോ
നമ്മുടെ ജീവിതത്തിൽ നടക്കാതെ പോയിട്ടുള്ള വിവാഹമോ കുഞ്ഞുങ്ങളില്ലാത്തതോ എന്തോ ആയിക്കോട്ടെ, ആ ആഗ്രഹങ്ങളൊക്കെ ഇവിടെ നിന്ന് ഈ ഒരു ചെറിയ കപ്പിൽ നിന്ന് ഓരോ കപ്പ് എണ്ണ എടുത്തിട്ട് ഈ വിളക്കിൻ്റെ മുകളിലൂടെ ഒഴിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. ഓരോ കപ്പ് എണ്ണ ഒഴിക്കുമ്പോഴും നമ്മൾ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് അത് മനസ്സിൽ വിചാരിച്ചിട്ട് വേണം ഒഴിക്കാനായിട്ട്. ഈ എണ്ണ ഒഴിച്ച് അവസാനിപ്പിക്കുമ്പോൾ ഒരിക്കലും ഒറ്റ സംഖ്യയായി അവസാനിപ്പിക്കരുത് എന്നൊരു പ്രത്യേകതയുമുണ്ട്. ഞാൻ എൻ്റെ ആഗ്രഹങ്ങളും അതേപോലെ എൻ്റെ വിഷമങ്ങളും ദൈവത്തോട് പറഞ്ഞ് ഓരോ കപ്പ് എണ്ണ ഒഴിച്ചു കേട്ടോ. ദൈവത്തെ വിശ്വസിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ചർച്ചിൽ വരേണ്ടത് തന്നെയാണ്. ഞാൻ ഈ ചടങ്ങുകളുടെ കാര്യങ്ങളൊക്കെ പറയുന്നത് കൊണ്ട് നിങ്ങളതിന് വേറൊരു നെഗറ്റീവ് വിചാരിക്കരുത്. കാരണം ഞാനിവിടെ വന്ന സമയത്ത് ഒരു അമ്മച്ചീനെയാണ് ഇവിടെ കണ്ടത്, മെഴുകുതിരി കത്തിച്ച് വെച്ചുകൊണ്ട്. അപ്പോൾ അമ്മച്ചീനോടാണ് ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞത്. അപ്പോൾ അമ്മച്ചിയാണ് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് കേട്ടോ. അമ്മച്ചീനെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ചിലപ്പോൾ അത് അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവരെ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്താതെ, അവർ പറയണമൊന്നും ഉൾപ്പെടുത്താതിരുന്നത്. ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ടതിനെ കുറിച്ചും അനുഗ്രഹം നൽകിയതിനെ കുറിച്ചൊക്കെ എന്നോട് പറയുമ്പോൾ അമ്മച്ചിയുടെ കണ്ണിങ്ങനെ നിറയുന്നുണ്ടായിരുന്നു. ആ അമ്മച്ചിയുടെ രണ്ട് ആമക്കൾക്ക് മക്കളുണ്ടായിരുന്നു. ഒരു മകൾക്ക് മക്കളൊന്നും വർഷങ്ങളായിട്ട് തന്നെ എന്നൊക്കെ എന്നോട് കഥകൾ പറഞ്ഞു.
ഇല്ല.
അത് വേറെ ആരാണ് എന്താണെന്നൊന്നും ഞാൻ ചോദിച്ചില്ല. എന്തായാലും ഇവിടെ വരാനും ഈ പള്ളിയെക്കുറിച്ച് അറിയാനും പ്രാർത്ഥിക്കാനും ഒക്കെ കഴിഞ്ഞതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു.
വെറുതെ അന്ധവിശ്വാസം തലയ്ക്ക് പിടിച്ചവളെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാലൊന്നും കുട്ടികൾ ഉണ്ടാവണമെന്നില്ല, അതിന് വേറെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ രീതിയിലുള്ള കമൻറ്റ്സ് നിങ്ങളോട് ഞാൻ പറയട്ടെ, ദൈവത്തിൻ്റെ അനുഗ്രഹമില്ലാതെ നമ്മുടെ ഈ ലോകത്ത് ഒരു കാര്യം, ഒരു പുൽക്കൊടി പോലും മുളയ്ക്കില്ല എന്നാണ് വിശ്വാസം.
കണ്ടു.
ജാതിയോ മതമോ നമ്മുടെ വിശ്വാസമോ ഏതോ ആയിക്കൊള്ളട്ടെ, അതൊക്കെ അവരവരുടെ പേഴ്സണൽ കാര്യമാണ്. പക്ഷേ ഏത് വിശ്വാസമാണെങ്കിലും ദൈവത്തിൻ്റെ കരങ്ങളില്ലാതെ നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ കഴിയില്ല.
പള്ളി സെൻറ്ററിൽ നിന്ന് കുരിശും കൊന്തയൊക്കെ വാങ്ങിയിട്ട് ഞാനിവിടുന്ന് മെല്ലെ ടാറ്റ പറയുകയാണ്. അപ്പോൾ ഗേസ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ബൈ ബൈ.